ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഞങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കണം കേട്ടോ. അപ്പോൾ ഇന്നിതാ രാവിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ കാര്യമായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് ഒരു കുടിയിരിക്കലുണ്ടായിന് കേട്ടോ നമ്മളെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഉച്ചക്ക് ഫുഡൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ അവിടെ നിന്ന് ഇനി. പിന്നെ രാവിലെ അപ്പവും ചട്നിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കാനില്ലല്ലോ, നമ്മളെപ്പോഴും കാണിക്കണതല്ലേ. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ചോറ് കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ളുഹുർ നിസ്കാരം കഴിഞ്ഞാണ്ട് കുറച്ച് നേരം ഒന്നാണ് കിടന്നുറങ്ങിട്ടോ. പിന്നെ ഉറങ്ങിയൊക്കെ എണീറ്റ് വന്നപ്പോൾ നേരെ ഒരു പാടായിട്ടുണ്ടേനി, 3:45 ആയിട്ടുണ്ടേനി. പിന്നെ അസർ നിസ്കരിച്ചിട്ടായിട്ട് കിച്ചണിക്ക് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ അസർ ബാങ്കൊക്കെ കൊടുത്ത് അസർ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിക്ക് വന്നത്. അപ്പോൾ ഞാൻ വേഗം അടുപ്പ് കത്തിച്ചാണ്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടേനി. എന്നിട്ടാണ് നിസ്കരിക്കാനൊക്കെ പോയത്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ ആദ്യം ഞാൻ അരി കഴുകി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനിയിപ്പോൾ ചോറിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു 5:45 ആകുമ്പോഴത്തേന് ഫുഡ് റെഡി ആവണം കേട്ടോ. ഒരു 5:45 6 മണിയൊക്കെ ആവാനാവുന്ന സമയത്താണ് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരല്. അപ്പോൾ അപ്പോഴത്തേന് നമുക്ക് ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കണം. പിന്നെ ഒന്നേറെ ചോറ് നേരത്തെ വെക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്കല്ലേ ചോറ് കൊടുക്കണത്, അസുഖമുള്ള ആൾക്കാരേക്കാരം അധികം ചോറ് കഴിക്കുക. അപ്പം അവർക്ക് ചൂടുള്ള ചോറ് തന്നെ ആയിക്കോട്ടെ നമ്മൾ കൊടുക്കണത് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ചോറിന് കറി ഉണ്ടാക്കുന്നത് വെള്ളരിക്കയും പരിപ്പും തക്കാളിയൊക്കെ ഇട്ടുകൊണ്ട് ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളരിക്കൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ അതിലേക്കുള്ള തക്കാളിയും പിന്നെ പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് വേഗം വേവിച്ചെടുക്കാം. കുക്കർക്ക് ഞാൻ പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കഴുകിയിട്ടുണ്ട്. കഴുകി വെള്ളമൊക്കെ ഒഴിച്ചതാ. നമ്മൾ അരിഞ്ഞു വെച്ച വെള്ളരിക്കയും തക്കാളിയും പച്ചമുളകും ഒക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ അപ്പം ചേർക്കണില്ല കേട്ടോ, ഉപ്പ് കറി വെന്തിട്ടേ ചേർക്കണുള്ളൂ. പിന്നെ കുക്കറിൽ പരിപ്പ് കടല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കുമ്പം തിളച്ച് ചിന്തന കണ്ടിട്ടില്ലേ, നമ്മൾ എന്താ കുക്കറിൻ്റെ അടപ്പിൻ്റെ ആ ഒരു വാഷറിൻ്റെ അവിടെ എണ്ണയാക്കി കൊടുത്താലും പിന്നെ തിളച്ച് ചിന്തും കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് ഈ ഒരു കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ തിളച്ച് ചിന്തയൊന്നും ചെയ്യൂല കേട്ടോ. അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു സ്റ്റീൽ പാത്രം ഉണ്ടല്ലോ, അത് കുക്കർക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു സ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ സ്പൂണൊക്കെ കുക്കർക്ക് ഇട്ടാണ്ട് കുക്കർ അടച്ചിട്ട് ഇതാ ഞാൻ പിന്നെ ഗ്യാസ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതവിടെ കടന്നിട്ട് അങ്ങനെ വേവട്ടെ. ഇനി കറി വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ പച്ചക്കായ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. എന്നാലും ഒരു കുഴപ്പമില്ല. നമ്മൾ കവറിലിട്ട് വെച്ചതുകൊണ്ട്, കവറിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഇപ്പോഴും നല്ല ഫ്രഷാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ അതാ ഈ ഒരു പീലർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ പച്ചക്കായൻ്റെ തൊലി കളയാനും അതേപോലെ വെള്ളരിക്കൻ്റെ തൊലി കളയാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ അന്ന് വന്നതേനി കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് കളയുന്നതിനെക്കാട്ടിലും സുഖമാണ് ഇതേപോലെ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിങ്ങനെ ഒരു കപ്പ് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, തൊലി ആ ഒരു കപ്പിക്കാണ് കേട്ടോ തൊലിയൊക്കെ പോവുക. അങ്ങനെ അവിടെ ഇവിടെ വൃത്തികേടാകുകയൊന്നും ചെയ്യൂല. നമ്മൾ തൊലി കളയലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കത് വേസ്റ്റ് കിട്ടാണ്ട് അങ്ങനെ കൊണ്ടുപോയി കളഞ്ഞാൽ മതി. ഇതാ കണ്ടില്ലേ, നല്ല സുഖമാണ് കേട്ടോ. ഈ ഒരു കപ്പിക്കാണ് ആ തൊലിയും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ തൊലി കളയുമ്പം ഇതേപോലെ ഒരു പ്ലേറ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ വിരിച്ചിട്ടായിരിക്കെങ്കിലും ഇങ്ങനത്തെ തൊലിയും കാര്യങ്ങളൊക്കെ ആക്കാൻ നോക്കുക. ചിലർ കാണാൻ കൗണ്ടർ ടോപ്പുമ്മൊക്കെ തന്നെ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ അങ്ങനെ കളഞ്ഞിടും. അപ്പം അവിടെയൊക്കെ പിന്നെ വൃത്തിയാക്കണ്ടേ നമ്മൾ. ഇത് പാത്രത്തിലാണെങ്കിലും പേപ്പറിലാണെങ്കിലൊക്കെ നമുക്കത് കൊണ്ടുപോയി കളഞ്ഞാൽ മതി. പിന്നെ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കാൻ നിൽക്കണ്ട. അപ്പം നമ്മൾ കുക്കർ കണ്ടോ, വിസിലടിച്ചിട്ട് 2-3 വിസിലിപ്പോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. വിസിലടിക്കുന്ന സമയത്ത് വെള്ളമൊന്നും പുറത്തേക്ക് വരുന്നില്ലല്ലോ. ഇല്ലെങ്കിൽ പരിപ്പ് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കാണാം തിളച്ച് ചിന്തണം. നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ അനുഭവം ഉണ്ടാവലുണ്ടോ? എനിക്ക് എപ്പോഴും ഉണ്ടാവലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കുക്കർ. നമ്മളെ മറ്റേ കുക്കറിൻ്റെ വാഷർ അയഞ്ഞിക്കണ്, അപ്പോൾ പിന്നെ അതാ ഞാൻ എടുക്കാത്തത്. ഇപ്പോൾ ഈ ഒരു പഴയ കുക്കർ തന്നെ കേട്ടോ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കണത്. അപ്പോൾ അതിൻ്റെ വാഷറൊക്കെ മാറ്റിയിട്ട് വേണം ഇനി. എന്തായാലും ആ സ്പൂണ് ഇടുന്ന ടിപ്പ് നല്ലതാണ് കേട്ടോ. കുക്കറിൽ കറി വെക്കുമ്പോൾ തിളച്ച് ചിന്തണ യാതൊരു പ്രശ്നവും വരില്ല. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ നമ്മളെ പരിപ്പും വെള്ളരിക്കൊക്കെ വെന്തിട്ടുണ്ടാവും. 2-3-4 വിസിലായിട്ട് അടിക്കണ്. അപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതാ അവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് നമ്മളെ പച്ചക്കായൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരുന്നല്ലോ, അതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് നമുക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, മീൻകാരനൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് കൊടുക്കല്ലേ, അപ്പോൾ കറിയും ഉപ്പേരിയും പിന്നെ പപ്പടം ഉണ്ടാക്കണം, ഒരു ചമ്മന്തി ഉണ്ടാക്കണം എന്നാട്ടോ വിചാരിക്കണത്. സാധാരണ മീനൊക്കെ പൊരിച്ചത് കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്ന് മീൻകാരൻ വരാത്തതുകൊണ്ട് പിന്നെ മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പോൾ മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങാടിക്ക് പോകണം. അപ്പം നമ്മളാണുങ്ങളില്ലാത്ത വീടാവുമ്പം നമ്മൾ തന്നെ പോകണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് വെജ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പച്ചക്കായൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടേനി. പിന്നെ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്, കറ പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ കയ്യുമ്മലും കറാവാതെക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട് ഇനി അത് അരിഞ്ഞപ്പം. ഇല്ലെങ്കിൽ നമ്മൾ കയ്യിൻ്റെ ഉള്ളാകെ വൃത്തികേടാവൂലേ, ആ കറ കയ്യുമ്മ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പോയി കിട്ടാൻ കുറച്ച് ഗതികേടേക്കാരം. അപ്പോൾ ഇതാ നമ്മളെ കുക്കറൊക്കെ വിസിലടിച്ചതൊക്കെ ഓഫ് ചെയ്തിനി. പിന്നെ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇവിടെ വേഗം ഒരു മണ്ണിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുത്ത് പിന്നെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇനി ചെറുതാക്കിയിട്ട് അതതിക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിക്ക് 2 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക.
അപ്പോൾ ഉപ്പേരിയൊക്കെ പലരും പല രീതിയിൽ ഉണ്ടാക്കൂലേ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിക്കാന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഒരേപോലെ ഒന്നും ആവില്ല ഉണ്ടാക്കുക. പിന്നെ ഇന്നിപ്പോൾ അതിക്ക് തേങ്ങയും പച്ചമുളകും ചതച്ചിടുക അതൊന്നും ചെയ്യണില്ല കേട്ടോ. ചിലപ്പം തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ ഉണ്ടാക്കണത്. പച്ചമുളകിന് എരിവ് കുറവാണ്. അപ്പോൾ ഞാനൊരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ അതിൽ അരിഞ്ഞിട്ട് കൊടുത്ത് സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നപ്പോൾ പിന്നെ അതിക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ കഴുകി വെച്ച ആ ഒരു പച്ചക്കായ ഉണ്ടല്ലോ അരിഞ്ഞ് വെച്ചിനി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ അടി പിടിച്ചാലോ, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ കടന്നിട്ട് വെന്തോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരം പോണത് അറിയില്ല കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് ഞാൻ. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് വേഗം ഒരു തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ടതിന്. തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്ന് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് നമുക്ക് കറിക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ സ്പൂണൊന്ന് ഇതിൽ നിന്ന് മാറ്റാം. ആ സ്പൂണ് തീക്ക് ഇട്ട് കൊടുത്തോണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഈ കുക്കറിൻ്റെ മേലേക്കൊക്കെ കറി തിളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ സ്പൂണ് കറിക്ക് ഇട്ട് കൊടുക്കുന്ന ടിപ്പ് അടിപൊളി ടിപ്പാണ് കേട്ടോ. പരിപ്പ് കറി ആണെങ്കിലും കടലക്കറി ആണെങ്കിലും ഒന്നും തിളച്ച് പുറത്തേക്ക് പോരൂല. അപ്പോൾ നമ്മളെ പരിപ്പും തക്കാളിയും വെള്ളരിക്കയും ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചതായി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ ചിരകി വെച്ചിനി കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ വേഗം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുക്കർക്ക് തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് കടുക് വറുത്തെടുക്കുന്ന സമയത്ത് കറി വറവിട്ട് കൊടുക്കുമല്ലോ, ആ ഒരു സമയത്തൊന്ന് ചൂടാക്കി എടുക്കുക. പിന്നെ തേങ്ങൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ മുന്നേ ഞാനൊരു 2-3 കുരു പുളി വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ. അത് പിഴിഞ്ഞിട്ട് പുളി പിഴിഞ്ഞ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പുളി ഇല്ലെങ്കിൽ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി പുളിക്ക് പകരം കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തേങ്ങ അരക്കണ കൂട്ടത്തിൽ കുറച്ച് നല്ല ജീരകം അരച്ചാൽ മതി, അപ്പോഴും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പുളിയാണ് കേട്ടോ, പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയിൽ കണ്ടിട്ടില്ല. അങ്ങനെ കറിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കടുക് വറുത്തെടുത്താൽ മതി. അപ്പോൾ അതാ ഉപ്പേരി തുറന്ന് നോക്കിയപ്പം ഉപ്പേരിയും വെന്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി ഇതിപ്പോൾ കടുക് വറുത്തെടുക്കണമൊന്നുമില്ല കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ പാകമാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം, കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട്. അങ്ങനെ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി കറി ഒന്ന് വറവിട്ടെടുക്കുക. അപ്പോൾ ഞാനിതാ ആ ഒരു അടുപ്പത്ത് തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതിക്ക് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്.
പിന്നെ അങ്ങനത്തെ കറി ഉപ്പേരിയൊക്കെ വറവിട്ടെടുക്കുന്ന സമയത്ത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ, ഒരു വറ്റൽമുളകാണെങ്കിലും അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ വറ്റൽമുളക് കയ്യിലില്ലേനി കേട്ടോ, അപ്പോൾ അതുകൊണ്ട് ചേർത്തിട്ടില്ല. ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മളെ കുക്കറിൽ റെഡിയാക്കി വെച്ചിന് ആ ഒരു കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ അടുപ്പത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം തിളക്കേണ്ട ആവശ്യമില്ല, എന്നാൽ തേങ്ങ ഒന്ന് കുക്കാവും വേണം. അപ്പോൾ അതങ്ങനെ വേവിച്ചൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. പിന്നെ ഞാൻ വേഗം കുറച്ച് ചമ്മന്തി ഉണ്ടാക്കി. നമ്മൾ സാധാ ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും സുർക്കയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി, അതാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ പപ്പടവും പൊരിച്ചെടുത്തിട്ടുണ്ടേനി. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മളെ കൂട്ടാൻ. അപ്പോൾ ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ ഉഷാറായിനി, പക്ഷേ മീൻ കിട്ടിയില്ല. പിന്നെ അതേപോലെ മുട്ടയില്ലേനി. അപ്പോൾ എന്തായാലും ഇന്നത് മതി എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒരു വാങ്ങിക്കോട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുമ്പോൾ ഇതേപോലെ ചോറും കറിയും ഉപ്പേരിയും കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസമാണല്ലേ നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാർക്കൊക്കെ. പിന്നെ കുറച്ച് ദിവസമൊക്കെ എന്തായാലും ഒരാളെ അഡ്മിറ്റാക്കി കഴിഞ്ഞാൽ ഒരു 5 ദിവസം ഉണ്ടാവും. 5 ദിവസം കഴിഞ്ഞിട്ടേ ഡിസ്ചാർജ് ആവുള്ളൂ. അപ്പോൾ അത്രയും ദിവസം ഫുഡ് പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ. പിന്നെ ചില ആൾക്കാർക്ക് ഹോട്ടൽ ഫുഡ് ഇഷ്ടം ഉണ്ടാവില്ല, ഹോട്ടൽ ഫുഡ് പറ്റാത്ത ആൾക്കാരും ഉണ്ടാവും, വയറിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെയുള്ള നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർ വീട്ടിലുണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളല്ലേ നമ്മൾ കൊടുത്തേക്കുക. അപ്പോൾ അത് കഴിക്കണതാണല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കൊടുക്കണത് നല്ല വൃത്തിയിലും നല്ല ചൂടോട് കൂടിയിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ കുറേ ചിക്കനും ബീഫും മീനും ഒന്നും വേണമെന്നില്ല. അതേപോലെ കറിയും ഉപ്പേരിയും ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വയറ് നിറച്ച് ചോറ് കഴിക്കുക. ഇനിയിപ്പോൾ അങ്ങനെ സ്പെഷ്യൽ വേണമെന്നില്ല ആൾക്കാർക്ക് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ മീനൊക്കെ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല മീനില്ലാത്തതുകൊണ്ടാണ് ഞാൻ, മീൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കൊടുക്കാഞ്ഞത്. പിന്നെ ഇത് നമ്മളവിടെ ഒരുവിധം വീടുകളിലൊക്കെ കൊടുക്കും കേട്ടോ, അധികം വീടുകളിലും കൊടുക്കലുണ്ട്. ചില ആൾക്കാർ കൊടുക്കില്ല, കഴിയുന്ന ആൾക്കാരൊക്കെ കൊടുക്കലുണ്ട്. നമുക്ക് വൈകുന്നേരം നമുക്ക് ഒരു നേരം ഉണ്ടാക്കണ ഫുഡ് തന്നെയല്ലേ, അതിന്ന് ഓരോരു കൊടുക്കാന്നുള്ളൂ. പിന്നെ അതേപോലെ അവനവന് ഇഷ്ടമില്ലാത്ര പൊതി കൊടുക്കുകയും ചെയ്യും. അപ്പം നമുക്ക് 3 പൊതിയാണ് കേട്ടോ ഒരു കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്, 3 കവറാണ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 3 കവറിൽ ചോറും അതിക്കുള്ള ഉപ്പേരിയും പിന്നെ കറിയും അതേപോലെ ചമ്മന്തിയും പപ്പടവും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ചോറിനൊരു കവറും തരും, പിന്നെ കറി ഉപ്പേരി ഇടാൻ ചെറിയ 2 കവറും തരും കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരിയും അതേപോലെ തന്നെ ചമ്മന്തിയും ചോറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം അതേപോലെ കറിയും കവറിലാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരു മണിക്കൂറാണ് തന്നെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിൻ്റെ ആവി ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊരു പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ കവറിലല്ല ആക്കി കൊടുക്കണത്. അപ്പോൾ ഒന്നൊന്ന് ചൂട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്നിട്ട് പിന്നൊക്കെ കവറിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാക്കി വെച്ചാൽ പിന്നെ ഒരു വന്നാൽ നമ്മളെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, കൊണ്ടുപോകാമല്ലോ. അങ്ങനെ ഇതാ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങളെ ഭാഗത്ത് കൂടെയൊക്കെ ഇതേപോലെ ഹോസ്പിറ്റലിലേക്ക് ചോറൊക്കെ കൊടുക്കലുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഒരുവിധം ഏരിയയിൽ കൂടെയൊക്കെ ഇതുണ്ട്, നമ്മളെ ഈ ഭാഗത്ത് മാത്രമൊന്നുമല്ല കേട്ടോ, ചില ഭാഗത്ത് കൂടെയൊക്കെ ഉണ്ട്. ഞാനും കുറേ ഇങ്ങനത്തെ ചോറൊക്കെ വാങ്ങി കഴിച്ചിരിക്കണം കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്. ഞാൻ എൻ്റെ അനിയത്തിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നിക്കണം, അതേപോലെ ഉപ്പാനെയും കൊണ്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ നിന്നീനന്നൊക്കെ ഈ ഒരു ചോറ് തന്നെയാണ് നമ്മളും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്, ഒക്കെ പാത്രത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആ ഒരു ഭാഗത്ത് കൂടെയൊക്കെ അതേപോലെ ഹോസ്പിറ്റലിലേക്ക് ചോറൊക്കെ കൊടുക്കലുണ്ടോ, നിങ്ങളെന്തൊക്കെയാണ് കൊടുക്കലെന്നൊക്കെ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഇറച്ചി മീനും ചിക്കനൊക്കെ കൊടുക്കലുണ്ടോന്നൊക്കെ. പിന്നെ ചില ആൾക്കാർ അങ്ങനെ ചിക്കനും ബീഫൊന്നും കഴിക്കണ ആൾക്കാരാവില്ല. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ചിക്കനും ബീഫൊക്കെ നമ്മൾ ചോറിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാത്ത ആൾക്കാർക്കാവും കിട്ടല്ലേ, കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.